ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് നോമ്പ് 25. കാരണം എനിക്ക് ബത്തയിലൊരു ആവശ്യമായിട്ട് പോയപ്പോൾ രാത്രിയിൽ ഏകദേശം ഒരു സമയം 2 മണി 2:30 ആയപ്പോൾ ഒന്ന് കടകളൊക്കെ ഏകദേശം അടച്ചു തുടങ്ങിയ സമയത്ത് അതിലൂടെ വരുമ്പോൾ പല കാര്യങ്ങളെക്കുറിച്ചും ഓർമ്മ വന്നിട്ടുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഉപ്പാൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ബത്തയിലാണ് ബത്ത എന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ ചെറുപ്പകാലത്ത് കേട്ടിട്ടുണ്ട്. നമുക്കിത് നേരിട്ട് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ നേരിട്ട് കാണുകയാണ് ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ അനുഭവങ്ങളും ഇവിടുത്തെ ചരിത്രങ്ങളും. കാരണം ഒരുപാട് ഒരുപാട് കഥകൾ പറയാനുള്ളൊരു നഗരമാണ് ബത്ത. ബത്തഹ എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര്. താഴ്വരകളാൽ ചുറ്റപ്പെട്ട പ്രദേശത്തെ ഉയർന്ന സമതലം എന്നാണത്രേ ബത്തഹയുടെ അർത്ഥം. ബത്തയുടെ മുമ്പത്തെ പേര് ഹിജ്റ, ഹജ്റ എന്നൊക്കെ ആയിരുന്നു. കല്ല് എന്നാണ് അർത്ഥം. അതായത് ഒരുപാട് അരുവികളും വെള്ളം ഒഴുകി ഒഴുകി വന്നിട്ട് അടിഞ്ഞു കൂടിയിട്ട് ഒരു കല്ലായി മാറി എന്നാണ് ഇതിലൊരു ചരിത്രം പറയണത്. മറ്റു ചരിത്രങ്ങളും ഉണ്ടാവാം. പല ആളുകളിലും കൂടുതലും ആളുകൾ പറയുന്ന ചരിത്രം ഇതാണ്. റിയാദിൽ വന്നിട്ടുള്ള ഒരു പ്രവാസി ബത്ത തൊടാതെ തിരിച്ചു പോകില്ല എന്നുള്ളതാണ്. അത്രത്തോളം പവർഫുള്ളാണ് ബത്ത. ബത്ത ആടുജീവിതത്തിലെ നജീബ് ദുരിതത്തിൽ നിന്ന് കരകയറിയത് ബത്തയിലായിരുന്നു. ബത്തായിരുന്നു നമുക്ക് ആ പ്രദേശം കാണാൻ പറ്റിയത് നജീബ് വന്നിട്ടുള്ള. ബത്തൊരു ആശ്വാസമാണ് ശരിക്കും, അഭയം തേടി വരുന്ന ആളുകൾക്കൊരു ആശ്വാസമാണ് എന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടൊക്കെ ആളുകൾ പ്രവാസ ലോകത്തേക്ക് വരും. ഈ മൊബൈലും അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് യുഗം അല്ലാത്തൊരു കാലഘട്ടത്തിൽ അരുവി അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. ക്ഷമിക്കണം, അതുപോലെ തന്നെ കപ്പലിലൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു ഏകദേശം 50-60 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. ആ സമയങ്ങളിലൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ കഴിവ്, മനസ്സിൻ്റെ കരുത്ത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇന്നത്തെ യുഗത്തിലുള്ള നമുക്കിവിടെ എത്തിച്ചേരുമ്പോൾ നമ്മളെ മലയാളികൾ ഉണ്ടാക്കിയിട്ടുള്ള പേര്, ഇവിടുത്തെ ഞാൻ ആ വഴിയിലൂടെ നടന്നു പോയി വരുമ്പോൾ എൻ്റെ മുഖം മലയാളി മുഖമാണെന്ന് കണ്ടിട്ട് എന്നോട് മലയാളം സംസാരിക്കുന്ന പാകിസ്ഥാനികളുണ്ട് ഇവിടെ. എന്നോട് മലയാളത്തിൽ സംസാരിക്കുന്ന യമനികളുണ്ട് ഇവിടെ. അവരത്രത്തോളം മലയാളികളുമായിട്ട് ചേർന്ന് നിൽക്കുകയാണ്. ഇന്നിവിടെ ഒരുപാട് ബംഗാളി മാർക്കറ്റും ഫിലിപ്പീൻ മാർക്കറ്റൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ മലയാളികൾ പ്രത്യേകം നമ്മുടെ നാട്ടുകാർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരുപാട് സംരംഭങ്ങൾ ഇവിടെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഷോപ്പുകൾ, പല രീതിയിലുള്ള ബക്കാലകൾ മുതലായ ഒരുപാട് ഷോപ്പുകൾ നമ്മളെ ആളുകളതാണ്. പല ആളുകളും ഇന്നില്ല.
ദരീബ അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷം നാട്ടിലേക്ക് പോയെങ്കിലും ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ് ബത്ത. ശരിക്കും നമ്മുടെ നാട്ടിലൊരു അങ്ങാടിയിലോ ഒരു ചന്തപ്പടിയിലോ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ അതുപോലെ നമുക്ക് ഇവിടെയും കാണാൻ പറ്റും. അവിടെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെയും കാണാൻ പറ്റും. പക്ഷേ വിലയുടെ കാര്യത്തിൽ അവിടെ റുപ്പീസും ഇവിടെ റിയാലും എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റു നഗരങ്ങളുള്ളത് പോലെ തന്നെ ഇവിടെ ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും അതും ഇതിനിടയിലൂടെ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ ബത്തയിൽ വല്ലപ്പോഴുമായിട്ട് എത്തിച്ചേരാറുണ്ട്. എത്തിച്ചേരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം ഈ നാട് തരുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലുള്ള ആളുകളെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട് ഓർമ്മ വരുന്നൊരു രീതിയിലാണ് ഇവിടുത്തെ ഒരു സ്ട്രക്ചർ ഇരിക്കണമെന്നുള്ളത്. അത് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബത്തയിലെ വിവിധ ഭാഗങ്ങളാണ്. ശരിക്കും നമുക്ക് ഇത് ഷൂട്ട് ചെയ്ത് കാണിക്കണം എന്നുള്ളത് കൊണ്ട് രാത്രി 2:30 സമയമാണ്. തിരിച്ച് വീട്ടിലേക്ക് പോണതിന് മുമ്പ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് കരുതി. ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ ക്യാമറ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ബത്ത കണ്ട ആളുകളായിരിക്കും പല ആളുകളും റിയാദിലുള്ള. എന്നിരുന്നാലും നാട്ടുകാർക്ക് ബത്ത എന്നുള്ളതൊരു പുതിയൊരു അനുഭവമാണ്. അവർക്ക് കൂടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആളുകൾ വന്ന് പോയിട്ടുണ്ട്. പല ആളുകളും ഇവിടെ മരിച്ച് ജീവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ജീവിച്ച് മരിച്ചിട്ടുണ്ട്. അത്രത്തോളം എന്തുണ്ട് ആളുകൾക്ക് ബത്ത എന്ന് പറയുമ്പോൾ പറയാനുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. സത്യത്തിൽ നമ്മുടെ ഇവിടെ വന്നിറങ്ങിയപ്പോൾ ഞാൻ പൊന്നാനിയാണെന്നുള്ളത് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ പറയാനുണ്ട്. അവർക്കറിയാത്തൊരു പൊന്നാനിക്കാരനില്ല. ഏതൊരാളെ കണ്ട് സംസാരിക്കുമ്പോഴും അവർക്കറിയുന്നൊരു ഏതൊരു വ്യക്തിനെ കണ്ട് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്കറിയാവുന്നൊരു പൊന്നാനിക്കാരൻ ഉറപ്പായിട്ടുണ്ടാവും. നമ്മൾ പറയും പൊന്നാനി എന്ന് പറയുമ്പോൾ ആ പൊന്നാനിയിൽ ഇന്ന ആളറിയാം ഇന്ന ആളറിയാം എന്നുള്ളതൊക്കെ അവർ പറയലുണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ പൊന്നാനിക്കാർ എത്രത്തോളം ഇവിടെ വന്ന് ജീവിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അറബികൾക്കും അതുപോലെ തന്നെ പാകിസ്ഥാനികൾക്കും യമനികൾക്കും മിസിരികൾക്കൊക്കെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ടിട്ടുള്ള ആളുകളായി മാറിയത് നമ്മളെ നാട്ടുകാരുടെ നല്ല രീതിയിലുള്ള പെരുമാറ്റ രീതിയും അതുപോലെ തന്നെ അവരുടെ സ്വഭാവം കൊണ്ടും തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരിക്കും കേരള എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു പ്രത്യേക പുഞ്ചിരിയാണ് അവരുടെ മുഖത്ത്. കേരള എന്ന് പറയുമ്പോഴേക്ക് അവർ ചിരിച്ച് നമ്മളോട് സംസാരിക്കും, നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ പോലും. അതൊക്കെ നമ്മൾ മുൻഗാമികളായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേര് തന്നെയാണ്, ഇതിൽ തർക്കമൊന്നുമില്ല. പിന്നെ കടകളുടെ കാര്യത്തിലും ബിസിനസ്സിൻ്റെ കാര്യത്തിലും ഒരുപാട് ആളുകളുടെ ഇവിടെ നമ്മളെ നാട്ടുകാർ ബിസിനസ് ചെയ്യുന്നുണ്ട്, ഇന്നും അന്നും ചെയ്തിരുന്നു. ശരിക്കും നമ്മളെ ഭരിച്ചിരുന്നത് പോലും, ബത്ത ഭരിച്ചിരുന്നത് പോലും നമ്മുടെ നാട്ടുകാരാണെന്നാണ് ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സഹോദരൻ ഹാരിസ് ഖാൻ്റെ കടയിലേക്കാണ് ഞാനിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്തും ഹാരിസ് കട തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അവിടെ നേരെ ചെന്ന് ഹാരിസ് ഖാനൊന്ന് കണ്ട് തിരിച്ചു പോകാമെന്ന് കരുതി അവിടെ ചെല്ലുകയും ഹാരിസ് ഖാൻ റൂമിലേക്ക് ക്ഷണിക്കുകയും അവിടെ പോയിട്ട് ഹാരിസ് ഖാൻ്റെ റൂമിൽ നിന്ന് അത്താഴം കഴിക്കുകയും ചെയ്തിട്ടാണ് ഞാൻ തിരിച്ച് റൂമിലേക്ക് എത്തിയത്. ഇതാണ് ഹാരിസ് ഖാൻ്റെ കട. ഇതൊന്ന് ടച്ച് ചെയ്യാമെന്ന് കരുതി ഞാൻ അങ്ങനെയാണ് പോയി വന്നിട്ടുള്ളത്.